അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നല്ല മഴയാണ് കേട്ടോ ഇവിടെയൊക്കെ. രാത്രി ഒരു 6:30ഒക്കെ ആയി. അപ്പോൾ ഇവിടെ പണ്ടത്തെ പോലെ ഇപ്പോൾ ഇങ്ങനെ മീനൊന്നും ഇവിടെ വരാറില്ല നമ്മളിവിടെയൊക്കെ. നമ്മളെ തോട്ടിൽ നിന്ന് ഇപ്പം രാത്രി നല്ല മഴയൊക്കെയാണ്. അപ്പോൾ നമ്മൾ തോട്ടിൽ നിന്ന് കുറച്ച് മീൻ പിടിക്കാനായിട്ടൊക്കെ നമ്മൾ പോവുകയാണ്. അപ്പം നമ്മളങ്ങനെ ചൂണ്ടയിട്ടപ്പോൾ ഒരു മീനെ കിട്ടിയായിരുന്നു കേട്ടാ. അങ്ങനെ കണ്ടില്ലേ, ഒരു ചെറിയ ഇത് ഏതാണ് എന്തൊരു ഇനമാണെന്ന് അറിയാൻ വയ്യ, ഒരു മീനെ കിട്ടിയായിരുന്നു. ഇനിയപ്പോൾ നമ്മൾ ഇനിയും ഇടാനായിട്ട് പോവുകയാണ്. ഇനി എടുത്താണ് ഞാൻ ഇട്ടാലേ കയറുള്ളൂ, അല്ല നീ ഇട്ട് കഴിഞ്ഞാൽ മീൻ പിടിക്കില്ല.
കൊള്ളോ മനുഷ്യ, നിങ്ങളെ ഇതിങ്ങതാ അടിച്ചു നോക്കാം. ഇത് ചിലപ്പോൾ ലൈറ്റ് വെട്ടം കണ്ടാ വരൂലുണ്ട്.
ലൈറ്റ് ഓഫ് വെക്ക്.
ഇങ്ങോട്ട് ഞാൻ
എന്നാണ് നമുക്ക് കിട്ടിയത്.
ഇത് നേരത്തെ നിങ്ങൾ അവിടെ അടിച്ചത്.
ലൈറ്റ് അടിച്ചാ ഈ ലൈറ്റ് ഓട്ട് ഇങ്ങനെ കാണിക്കണം. ഇത് വെട്ടമില്ലാതെ തന്നെ എങ്ങനെ ഇത് ആര് പറഞ്ഞു?
പക്ഷെ അത് മീൻ വരൂല ഏട്ടാ. അപ്പുറത്തെ സൈഡ്
ഇങ്ങോട്ട് ഇങ്ങോട്ട് ലൈറ്റ് അടിച്ചാ, ഇങ്ങോട്ട് അടിച്ചാ എന്താ ഇവിടെയൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടാ. ഇങ്ങോട്ട് അടിച്ചാ നീ പോ അങ്ങോട്ട്.
ഞാൻ പോയി നിങ്ങൾക്ക് മണിക്കൂറുകളോളം ഇവിടെ കുത്തിയിരിക്കല്ലേ.
ഓ എങ്കിലേ കിട്ടുള്ളൂ. മാറിക്കാം.
ഇവിടെ അങ്ങോട്ട് നോക്കുന്നിട്ടില്ല, അവിടെ ഇവിടെ കാണൂല, അവിടെ ഒഴുകി അങ്ങ് പോണ സ്ഥലം.
ഇത് അലക്കാതിരിക്കണം. നീ അലക്കരുത്. നീ അലക്കാതെ കിട്ടുമോ? ഒന്നും കൊത്തുന്നില്ലല്ലേ. അപ്പോൾ നമുക്കങ്ങനെ അടുത്തതും അടിച്ചു കേട്ടാ. ഇതും സെയിം ആ മീൻ തന്നെ തോന്നുന്നു കേട്ടാ. അത് തന്നെ തോന്നുന്നു അല്ലേ?
തന്നെ തന്നെ.
അത് തന്നെ, അത് തന്നെ.
ആ ഇത് ഇത്
എനിക്ക് തോന്നുന്നു ഇത് ഓടതലേരെ കുഞ്ഞാണെന്ന് തോന്നുന്നു.
ഇത് വലിയ ഉടനെ.
ഇതെല്ലാം ഓടതലേരെ കുഞ്ഞാണല്ലോ അടിക്കുന്നത്. നോട്ട്, അടിപൊളി ആവട്ടെ. ഇത് പിടിച്ച മുഷിയുടെ അല്ലേ ഇത്? നോക്കിയാൽ മുഷിയുടെ കുഞ്ഞിൻ്റെ അത്രേ വലുപ്പമേ ഉള്ളൂ. ചെറുത്, തീരെ ചെറുത്. നേരത്തെ ഇവിടെ ഇട്ടപ്പോഴാണ് നമുക്ക് ആദ്യമായിട്ട് ഒരു മീനെ അടിച്ചത്.
അപ്പോൾ നമ്മളങ്ങനെ മീൻ പിടിക്കാൻ അടുത്ത ലൊക്കേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ നിന്നതിൻ്റെ അവിടെ നിന്ന് കുറച്ച് മുകളിലോട്ടായിട്ടാണ്. ഇവിടെ മീൻ കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളങ്ങനെ പുതിയ ലൊക്കേഷനിൽ വന്നിട്ട് ഒറ്റ മീൻ പോലും കിട്ടിയില്ല കേട്ടോ. ഇവിടെ മീൻ ഇല്ലെന്ന് തോന്നുന്നു. എന്തായാലും നമുക്കിനി നിർത്താം, ഒരുപാട് സമയമായി കേട്ടാ. അപ്പോൾ നമുക്കങ്ങനെ ഒന്നുകൂടെ കിട്ടി കേട്ടോ. നമ്മൾ പഴയ സ്ഥലത്ത് നിന്ന് വീണ്ടും ചൂണ്ടയിട്ടായിരുന്നു നേരത്തെ കിട്ടിയ അവിടെ. അപ്പോൾ വീണ്ടും ഒരു മീനെയും കൂടെ കിട്ടി. ഒന്നുകൂടെ കിട്ടി കേട്ടാ, കേട്ടാ ഒന്നുകൂടെ കിട്ടി. ആണ്ടേ, ഓ ആ സെയിം സാധനം തന്നെ, ചെറുത് ചെറുത്. ഇതും അതേ ചെറുത് തന്നെ. അപ്പം നമ്മളങ്ങനെ മൂന്നെണ്ണത്തിന് പിടിച്ചു കഴിഞ്ഞു. അപ്പോൾ നമ്മളങ്ങനെ ഈ പിടിച്ച മീൻ എന്ന് പറയാൻ തീരെ ചെറുതാണ് കേട്ടോ. അപ്പോൾ നമ്മളത് കറിയൊന്നും വയ്ക്കുന്നില്ല, നമ്മൾ അടുത്തുള്ള കുളത്തിൽ കൊണ്ട് ചെന്ന് തുറന്നു വിടുകയാണ് കേട്ടോ. അത് തീരെ ചെറുതാണ് ഇതൊക്കെ. അപ്പോൾ നമ്മളിത് കുളത്തിലേക്ക് ഇതിനെ അങ്ങ് തട്ടി കുളത്തിലോട്ടങ്ങ് റിലീസ് ചെയ്യുകയാണ്. പോട്ട് പോട്ടെ പോട്ടെ നീ. അപ്പോൾ നമ്മളതിനെ കുളത്തിലേക്ക് അങ്ങ് ഇട്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ മീൻപിടുത്തമൊക്കെ എല്ലാം കഴിഞ്ഞു. പക്ഷെ നമ്മൾ ഈ പിടിച്ച മീനുകളെല്ലാം തീരെ ചെറുതായിരുന്നു കേട്ടാ. വലിയ മീനെ ഒന്നും കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ ചെറിയ മീനൊക്കെ നമ്മൾ അടുത്തുള്ള കുളത്തിൽ കൊണ്ടിട്ട് അവിടെ കിടന്നാലും വലുതാവുമല്ലോ. പിന്നെ വലിയ മീൻ കിട്ടുമെന്ന് പറഞ്ഞാണ് ഇരുന്നത്. ചുരുങ്ങിയ സമയം കൊണ്ടൊരു 3 മീനെ നമുക്ക് കിട്ടി, ചെറിയ മീനായിരുന്നു. അപ്പോൾ ശരി, അപ്പം ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം വീഡിയോ എന്തെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.